നെഹ്രു ട്രോഫി വള്ളം കളിയിലെ ജേതാക്കളെ നിശ്ചയിച്ചത് സംബന്ധിച്ച തർക്കം. vallamkali ഫലത്തിനെതിരെ രണ്ടാം സ്ഥാനക്കാരായ veeyapuram ചുണ്ടന്റെ തുഴച്ചിൽക്കാരായ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ് പരാതിയുമായി എത്തി. പ്രതിഷേധിച്ച തുഴച്ചിൽക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടനാണ് ഒന്നാമതെത്തിയത്. 0.5 മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് കാരിച്ചാൽ ഒന്നാമതെത്തിയത്. ഇലക്ട്രോണിക് സംവിധാനത്തിലാണ് ജേതാക്കളെ നിശ്ചയിച്ചത്. കളക്ടറുടെ നേതൃത്വത്തിൽ പരാതി പരിശോധിച്ച കാരിച്ചാൽ തന്നെ വിജയിയെന്ന് പ്രഖ്യാപിച്ചു. സമാപന ചടങ്ങിന് ശേഷമാണ് കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ നെഹ്റു പവിലിയനിൽ തർക്കമുണ്ടായത്. സമ്മാന വിതരണം കഴിഞ്ഞ vallamkali സംഘാടകരും മറ്റ് ക്ലബ്ബുകളും പിരിഞ്ഞുപോയെങ്കിലും BBC team അംഗങ്ങളും ഭാരവാഹികളും നെഹ്റു പവലിയനിൽ തന്നെ തുടർന്നു. പോലീസ് ബലം പ്രയോഗിച്ചാണ് ഇവരെ നീക്കം ചെയ്തത്. മർദ്ദനത്തിൽ പരിക്കേറ്റവർ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. 1970-ൽ നീറ്റിലിറങ്ങിയ കാരിച്ചാൽ ഇതുവരെ 2 ഹാട്രിക് അടക്കം 16 നെഹ്റു ട്രോഫികൾ നേടിയിട്ടുണ്ട്. 1947-ൽ FBC ചെന്നങ്കരിയിലൂടെ ആദ്യ വിജയം, 75-ലും FBCയിലൂടെ ജേതാവായി. 1976-ൽ UBC Kainakari തുഴഞ്ഞ ആദ്യ ഹാട്രിക് വിജയം. 1980-ൽ പുല്ലങ്ങടി ബോട്ട് ക്ലബ് വള്ളത്തിന് നാലാം കിരീടം നേടിക്കൊടുത്തു. 1982-84 കാലത്ത് കുമരകം ബോട്ട് ക്ലബ് നെല്ലാനിക്കൽ പാപ്പച്ചൻ എന്ന ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ കാരിച്ചാലിന് രണ്ടാം ഹാട്രിക്കും നേടിക്കൊടുത്തു. വില്ലേജ് ബോട്ട് കൈനകരിയുടെ കരുത്തിൽ 1986-ലും 87-ലും ജയിച്ച കാരിച്ചാലിന് പിന്നീടൊരു കിരീടം കിട്ടാൻ 12 വർഷം കാത്തിരിക്കേണ്ടി വന്നു. 2000-ൽ ആലപ്പി ബോട്ട് ക്ലബ്ബും 2001-ൽ FBCയും 2003-ൽ നവജീവൻ ബോട്ട് ക്ലബ്ബും 2008-ൽ കൊല്ലം ജീസസ് ബോട്ട് ക്ലബ്ബും വള്ളത്തെ ജേതാവാക്കി. കൈനകരി ഫ്രീഡം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ 2011-ലെ വിജയം കോടതി വഴി നിയമയുദ്ധത്തിലൂടെയായിരുന്നുവെങ്കിലും 2016-ൽ കുമരകം വേമ്പനാട് ബോട്ട് ക്ലബ്ബ് കാരിച്ചാലിന് നേടിക്കൊടുത്തത് വള്ളപ്പാട് വിജയമായിരുന്നു. 5 ഹീറ്റ്സ് മത്സരങ്ങളിലായി 19 ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരിച്ചത്. ഹീറ്റ്സ് മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഫിനിഷ് ചെയ്ത 4 ടീമുകളാണ് ഫൈനലിലേക്ക് കടന്നത്. കാരിച്ചാൽ, വീയപുരം, നിരണം, നടുഭാഗം എന്നീ ചുണ്ടൻ വള്ളങ്ങളാണ് ഫൈനലിൽ മാറ്റുരച്ചത്. ഹീറ്റ്സ് 1-ൽ പായിപ്പാടൻ, ആലപ്പാടൻ, ആയാപ്പറമ്പ്, ആനാരി എന്നീ ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരിച്ചത്. രണ്ടാം ഹീറ്റ്സിൽ ശ്രീവിനായകൻ, ചമ്പക്കുളം, സെന്റ് ജോർജ്, ജവഹർ തായങ്കരി എന്നീ ചുണ്ടൻ വള്ളങ്ങളും മത്സരിച്ചു. ഹീറ്റ്സ് 3-ൽ Cheruthana, Thalavady, saint Pius tenth, Payippadan ചുണ്ടനുകളും heats 4-ൽ നിരണം, വീയപുരം, നടുഭാഗം, കരുവാറ്റ ചുണ്ടനുകളും ഹീറ്റ്സ് 5-ൽ വലിയ ദിവാൻജി, മേൽപ്പാടം, കാരിച്ചാൽ ചുണ്ടനുകളും മത്സരിച്ചു. രണ്ടാം ഹീറ്റ്സിൽ പുന്നമട ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം ചുണ്ടനും മൂന്നാം ഹീറ്റ്സിൽ UBC കൈനകരിയുടെ തലവടി ചുണ്ടനുമായിരുന്നു ജേതാക്കളായത്. നാലാം ഹീറ്റ്സിൽ VBC കൈനകരിയുടെ വീയപുരം ചുണ്ടനും ഹീറ്റ്സ് 5-ൽ കാരിച്ചാൽ ചുണ്ടനും ഒന്നാമതെത്തി. അതേസമയം ലൂസേഴ്സ് ഫൈനലിൽ തലവടി ചുണ്ടൻ വിജയിയായി. രണ്ടാം ലൂസേഴ്സ് ഫൈനലിൽ വലിയ ദിവാൻജിയും മൂന്നാം ലൂസേഴ്സ് ഫൈനലിൽ ആയാപ്പറമ്പ് പാണ്ടിച്ചുണ്ടനും ജേതാക്കളായി. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞ വീയപുരം ചുണ്ടനായിരുന്നു കഴിഞ്ഞ വർഷത്തെ ജേതാവ്. കുമരകം ടൗൺ ബോട്ട് ക്ലബ് തുഴഞ്ഞ ചമ്പക്കുളം ചുണ്ടന് 6 മില്ലി സെക്കൻഡ് വ്യത്യാസത്തിലാണ് കപ്പ് നഷ്ടമായത്.
1952 ഡിസംബർ 22-ന് വേമ്പനാട്ട് കായലിൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ സ്വീകരിക്കാനായിരുന്നു ആദ്യത്തെ ആധുനിക vallamkali നടത്തിയത്. സമുദ്രനിരപ്പിന് താഴെ കൃഷിയുള്ള കുട്ടനാട് കാണാനുള്ള നെഹ്റുവിന്റെ മോഹത്തിന് വെള്ളത്തിലെഴുതിയ മനോഹരമായ കാഴ്ച കൂടി ആ നാട് സമ്മാനിച്ചു. News desk, Kerala Kaumudi.